ഹലോ മച്ചാന്മാരെ, ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് നെറ്റിപ്പട്ടം എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. സിൽവർ നെറ്റിപ്പട്ടമാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത്. 1 ഫീറ്റ് നെറ്റിപ്പട്ടമാണ്. അതിന്റെ കിറ്റാണ് നിങ്ങളിപ്പോൾ മുകളിൽ കാണുന്നത്. നമ്മൾ ഒട്ടിക്കാൻ സ്റ്റാർട്ട് ചെയ്യാണ് ഗൈസ്. ഇപ്പോൾ ഒട്ടിക്കുന്നതാണ്. 3 നവഗ്രഹങ്ങളും നടുവിൽ നിൽക്കുന്നത് ത്രിമൂർത്തിയും അതിന്റെ മേലെ കാണുന്ന ചെറിയ ഗോളങ്ങളെ നമ്മൾ വിശേഷിപ്പിക്കുന്നത് പാർവതി എന്ന ഐതിഹ്യത്തിലാണ്. ഏറ്റവും ആദ്യം നമ്മൾ ഗണപതി വെച്ച് തുടങ്ങണം. ത്രിമൂർത്തീന്റെ രണ്ട് അറ്റത്ത് നിൽക്കുന്നതാണ് സരസ്വതി, ലക്ഷ്മി എന്നാണ് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. ത്രിമൂർത്തീന്റെ താഴെ കാണുന്ന 3 ഗൈസ് 2:20-നാണ്, രാത്രി 2:20-നാണ് ചെയ്ത് തീർക്കുന്നത്. പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ത്രിമൂർത്തീന്റെ താഴെ കാണുന്ന 3 നക്ഷത്രങ്ങൾ എന്നാണ് നമ്മൾ വിശേഷിക്കുന്നത്. ചന്ദ്രക്കലകൾ. ഇതാണ് കിറ്റ്. കിറ്റിന്റെ പാർട്സ് വീഡിയോ ആണ് ഗൈസ്. ദൈവങ്ങൾ ഫോട്ടോ എല്ലാം വെച്ച് ഞങ്ങൾ അതിന്റെ വൃത്തി വ്രതമൊക്കെ എടുത്തും കൊണ്ടാണ് ചെയ്യുന്നത്. ആർക്കെങ്കിലും നെറ്റിപ്പട്ടം ആവശ്യമുണ്ടെങ്കിൽ ഈ താഴെ ഈ കാണുന്ന നമ്പറിലൊന്ന് ജസ്റ്റ് കോൺടാക്റ്റ് ചെയ്താൽ മതി ഗൈസ്. ബൈ.